നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രാജ്യസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന്റെ ഭാഗമായി തന്റെ ആസ്തികളെ കുറിച്ച് വെളിപ്പെടുത്തി കോൺഗ്രസ് മുൻ അധ്യക്ഷയും മുതിർന്ന നേതാവുമായ സോണിയാഗാന്ധി. പത്രിക നൽകിയതിന് പിന്നാലെയാണ് സ്വത്ത് വിവരം പുറത്തു വന്നത്. പന്ത്രണ്ട് ദശാംശം അഞ്ച് മൂന്ന് കോടിയുടെ ആസ്തിയാണ് സോണിയാഗാന്ധിക്ക് ഉള്ളത്. ഇതിൽ എൺപത്തിയെട്ട് കിലോ വെള്ളിയും നൂറ്റി അൻപത്തിയെട്ട് പവനോളം സ്വർണവും ഉൾപ്പെടുന്നു. ഇറ്റലിയിൽ പിതാവിന്റെ സ്വത്തിലുള്ള ഇരുപത്തിയേഴ് ലക്ഷത്തിന്റെ വിഹിതം ഉൾപ്പെടെയുള്ള വിവരങ്ങൾ സോണിയാഗാന്ധി സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഡൽഹിയിലെ ദേരാമണ്ഡിയിൽ സോണിയാഗാന്ധിക്ക് സ്വന്തമായി കൃഷിഭൂമിയുണ്ട്. അഞ്ചു വർഷം മുമ്പുള്ളതിനേക്കാൾ സോണിയയുടെ ആസ്തിയിൽ കാര്യമായ മാറ്റമില്ല. സോണിയയുടെ ആകെ സ്വത്തുക്കൾ രണ്ടായിരത്തി പതിനാലിൽ ഒൻപത് ദശാംശം രണ്ട് എട്ട് കോടിയും രണ്ടായിരത്തി പത്തൊൻപതിൽ പതിനൊന്ന് ദശാംശം എട്ട് രണ്ട് കോടിയുമായിരുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ ഇരുപത്തിയേഴ് ദശാംശം അഞ്ച് ഒൻപത് ശതമാനത്തിന്റെയും രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അഞ്ച് ദശാംശം എട്ട് ഒൻപത് ശതമാനത്തിന്റെയും വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആഭരണങ്ങളാണ് കൂടുതലായും സോണിയയുടെ പക്കലുള്ളത്. ഇതിൽ ഒന്ന് ദശാംശം നാല് കിലോ സ്വർണം, എൺപത്തിയെട്ട് കിലോ വെള്ളി എന്നിവയും വരും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറഞ്ഞതിനേക്കാൾ എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ വർധനവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എം പിയുടെ ശമ്പളം, റോയൽറ്റി വരുമാനം, മൂലധന നിക്ഷേപം എന്നിവയിലൂടെയാണ് വരുമാനം ലഭിക്കുന്നത്. സ്വന്തമായി കാറോ സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളോ തനിക്കില്ല. പണമായി തൊണ്ണൂറായിരം രൂപ മാത്രമാണ് കൈവശമുള്ളത് എന്നും സോണിയാഗാന്ധി വിശദമാക്കിയിട്ടുണ്ട്. സോണിയാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഇംഗ്ലീഷിലും ഫ്രഞ്ചിലും മൂന്ന് വർഷത്തെ വിദേശ ഭാഷാ കോഴ്സ് പൂർത്തിയാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ കാംബ്രിഡ്ജിലെ ലെനോക്സ് കുക്ക് സ്കൂളിൽ നിന്ന് ഇംഗ്ലീഷിൽ സർട്ടിഫിക്കറ്റ് കോഴ്സ് ചെയ്തുവെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. ബുധനാഴ്ചയാണ് സോണിയാഗാന്ധി രാജ്യസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. രാജ്യസഭയിലേക്ക് പത്രിക നൽകിയതിന് പിന്നാലെ റായ്ബറേലി മണ്ഡലത്തിലെ വോട്ടർമാർക്ക് സോണിയാഗാന്ധി എഴുതിയ കത്ത് വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. തന്റെ എല്ലാ നേട്ടങ്ങൾക്കും കാരണം റായ്ബറേലിയിലെ വോട്ടർമാർ, സ്നേഹം തുടരണം, ആരോഗ്യ പ്രശ്നങ്ങളും പ്രായാധിക്യവും കാരണം ഇനി മത്സരിക്കില്ലെന്നും കത്തിൽ സോണിയാഗാന്ധി വെളിപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും പ്രതികൂല സാഹചര്യങ്ങൾക്കിടയിലും റായ്ബറേലിയിലെ വോട്ടർമാർ കൂടെ നിന്നുവെന്ന് സോണിയാഗാന്ധി കത്തിൽ പറഞ്ഞിരുന്നു. തന്റെ എല്ലാ നേട്ടങ്ങൾക്കും കാരണം റായ്ബറേലിയിലെ വോട്ടർമാരാണ്. ഫിറോസ് ഗാന്ധിയെയും ഇന്ദിരാഗാന്ധിയെയും റായ്ബറേലി വിജയിപ്പിച്ചത് ചൂണ്ടിക്കാട്ടിയ സോണിയാഗാന്ധി തന്റെ കുടുംബത്തോടുള്ള സ്നേഹം മണ്ഡലത്തിലെ ജനങ്ങൾ തുടരും എന്നറിയാമെന്നും കത്തിൽ പറയുന്നു. റായ്ബറേലിയിൽ എന്റെ കുടുംബത്തിന്റെ വേര് വളരെ ആഴത്തിലുള്ളതാണ്. താൻ എന്തായിരുന്നുവോ അതിന്റെ കാരണം നിങ്ങളാണെന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമേ ഉള്ളൂ. നിങ്ങളുടെ വിശ്വാസത്തെ ആദരിക്കാൻ എന്റെ പരമാവധി ഞാൻ പ്രവർത്തിച്ചിട്ടുമുണ്ട്. പുതിയ തീരുമാനത്തിന് ശേഷം നിങ്ങൾക്ക് വേണ്ടി നേരിട്ട് പ്രവർത്തിക്കാൻ എനിക്ക് സാധിക്കില്ല. എന്നാൽ എന്റെ ഹൃദയവും ആത്മാവും എപ്പോഴും നിങ്ങൾക്കൊപ്പമുണ്ടാവും എന്നാണ് ഹിന്ദിയിൽ എഴുതിയ കത്തിൽ സോണിയാഗാന്ധി വ്യക്തമാക്കിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.